ചേട്ടൻ ഇങ്ങോട്ട് കിടന്നോ, കാരണം വെച്ചാൽ പാമ്പ് എന്നെ കിട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടാൻ സ്ഥലമില്ല. കേറിണ്ട് കേട്ടോ, കേറിണ്ടേ. കുറച്ച് ആ ബാക്കിലെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ബാക്കിലെ ആൾക്കാരും കരുതിട്ടാ കുറച്ചായിട്ട് നീങ്ങുന്നുള്ളോ. അയ്യോ, അതും വന്നിട്ടേക്കണ ആ കയറുമ്പോ വന്നിട്ട് ഇട്ടേക്കണേ താഴ്ത്തിക്കിട്ട്.
ഓല ഇത് കൊങ്ങ.
അതെ, ഒരു പ്ലാസ്റ്റിക് വള്ളി ഒരെണ്ണം എടുത്തോട്ടോ. കനം കനം കുറഞ്ഞ കനം കുറഞ്ഞ ചരട്. ബക്കറ്റ് വെള്ളം റെഡി അല്ലേ? ബക്കറ്റ് വെള്ളം റെഡി അല്ലേ?
ആ കണ്ണാ, ബക്കറ്റ് വെള്ളം ശരിയല്ലേ? എടുത്തില്ലേ? എവിടെ അവിടെ വെച്ചാ മതിയാ?
ഏ അല്ല, അവിടെ അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ അവിടെ വെച്ചാൽ മതി, അവിടെ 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 അത് ചേട്ടൻ്റെ അവിടെ.
അങ്ങോട്ടാ അങ്ങോട്ടാ എവിടെ? ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബക്കറ്റ് വെള്ളം ഇങ്ങോട്ടാ. ഇവിടെ ഇവിടെ.
ആ പാമ്പിൻ്റെ മേലിക്കേ വെള്ളം ഒന്ന് പതുക്കെ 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 ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഇതൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതായിരുന്നു, അത് മറന്നുപോയി. നമ്മുടെ പൈപ്പും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, അപ്പം അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ നിന്ന് വെള്ളം അടിച്ചോട്ടാ,
വെള്ളം ഒഴിച്ചോണ്ട് നോട്ടാ,
വെള്ളം ഒഴിച്ചോട്ടാ.
നമ്മ കയറി പിടിക്കണത്.
ഓക്കെ, ചേട്ടൻ ഇങ്ങോട്ട് കിടന്നോ, കാരണം വെച്ചാൽ പാമ്പ് എന്നെ കിട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടാൻ സ്ഥലമില്ല.
അതിന്റെ ഉള്ളിൽ ബങ്കിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ഏ അവിടെ ഇരിക്കുന്നുണ്ട് സാധനം, അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ തന്നെ ഉണ്ടല്ലേ?
ആ ഈ മോ ഇത് വരാൻ പറ്റുമോ?
ഏതാ?
ഇത് ഏ എന്നാ മോട്ടർ അടിച്ചേ.
ആ
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ ഇനി ഒന്ന് മോട്ടർ അടിച്ചേ.
ഇതെന്താ ചെളി വെള്ളം?
അടിയന്റെ ഫുട്ബോൾ നോക്കി നോക്കിട്ട്
ഒന്ന് ഓഫ് ചെയ്തേ. ആ വേണ്ട വേണ്ട, ഓഫ് ചെയ്യണ്ട ഓഫ് ചെയ്യണ്ട ഓഫ് ചെയ്യണ്ട. ആ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ. ഒന്നൊരു ഓണാക്കിയേ. ആ ഓഫ് ചെയ്തോ. ഓക്കെ, ആ ഒന്നൊരു ഓണാക്കിയേ. ആ ഓഫ് ചെയ്തോ. കയറില്ലേ?
പാമ്പിന്റെ വാല നമ്മൾ കണ്ടിട്ടുള്ള മാതിരി.
ഏ വാലാണ് ഇപ്പുറത്ത്, തല ഇപ്പം അതിൻ്റെ മുകളിലുണ്ട്. ആ കപ്പ് കൊണ്ടൊന്ന് വെള്ളം അതിൻ്റെ വാലിനടക്കുന്ന വെച്ചേ. ആ അങ്ങനെ പതുക്കെ പതുക്കെ വെച്ചാൽ മതി. വാലിനൊടിക്കും വാലിനൊടിക്കും, നടുവിൽ വയ്ക്കരുത്, നടുവിൽ വെച്ചാൽ റിട്ടേൺ വലിക്കും. ഏയ് അങ്ങോട്ട് കയറി അടിച്ചോ. ആ നിർത്തി കയറി കയറി നിർത്തി നിർത്തി നിർത്തിയാ. കയറിണ്ട് കേട്ടോ, കയറിണ്ടേ. കുറച്ച് ആ ബാക്കിലെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ബാക്കിലെ ആൾക്കാരും കരുതിട്ടാ. കുറച്ചായിട്ട് നീങ്ങുന്നുള്ളോ. അയ്യോ ശരിക്കും ചുറ്റി പിടിച്ചിട്ടില്ല. ഒന്നു കേട്ടോ. ആ ഓഫ് ചെയ്തോ? ആ വേണ്ട വേണ്ട വേണ്ട. ആ തിരിച്ച് അടിച്ചോ അടിച്ചോ അടിച്ചോ. ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ ഓഫ് ചെയ്തോ.
കേറില്ല.
ഏയ് കയറിയിട്ടില്ല.
പോയി അതിലൂടെ അങ്ങോട്ട് കയറിയത്.
അടിച്ചോ, ഓഫ് ചെയ്തോ. കപ്പുണ്ടെന്ന് വെച്ചേ.
വാല്.
തലയിലോടെ തലയിലോടെ. ഏയ് ചാടല്ലടാ. വയറ്റിൽ മുട്ടയൊന്നുമില്ല കേട്ടോ, അത് വെള്ളത്തിലെടുക്കുമ്പോൾ തോന്നിയതാ.
അമ്മേ. അപ്പോൾ കുറച്ചവൻ ഇതിലേക്ക് കയറാൻ ഒന്ന് ബുദ്ധിമുട്ടി. നമ്മൾ കുറേ വെള്ളം അടിച്ചിട്ട് വീണ്ടും കയറിയിട്ട് വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് അവിടെ ചെറിയൊരു അങ്കിൻ്റെ ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്തേക്ക് തന്നെയാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ട് തന്നെ പാമ്പിനെ ഇറക്കി. പാമ്പിൻ്റെ വയറ്റിൽ മുട്ടയും കാര്യങ്ങളൊന്നുമില്ല. അത് ആ വെള്ളത്തിൽ കിടന്നതിൻ്റെ കാരണം ആ ഒരു വീർമത ഫീൽ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju sign.